ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, ഒരുപക്ഷെ നോമ്പിലെ നമ്മുടെ തീർത്ഥാടനം പരിശുദ്ധ അമ്മയുടെ മാതൃകയുടെ വിളക്ക് വെളിച്ചത്തിലെ നോക്കിക്കാണാൻ നമുക്ക് പരിശ്രമിക്കാം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ അമ്മയുടെ വളരെ വലിയൊരു ഭക്തനായിരുന്നു. അദ്ദേഹം എഴുതിയിട്ടുള്ള എല്ലാ ചാക്രിക ലേഖനങ്ങളിലും അപ്പസ്തോലിക പ്രഖ്യാപനങ്ങളിലും തൻ്റെ പഠനം അവസാനിപ്പിച്ചത് പരിശുദ്ധ അമ്മയോടുള്ള ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ്. റെഡംതോരിസ് മാത്തർ എന്ന അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ള പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ചാക്രിക ലേഖനത്തിലെ അദ്ദേഹം അമ്മയെ വിളിക്കുന്നത് ഈശോയെ ചുമന്ന സക്രാരി എന്നാണ്. ആദ്യമായി ഈശോ മനുഷ്യനായി അവതരിക്കുന്നത് അമ്മയുടെ ഹൃദയത്തിലും ഉദരത്തിലുമാണ്. അതുകൊണ്ട് തന്നെ ഈശോയെ ചുമന്ന സക്രാരി. പരിശുദ്ധ കന്യകാമറിയം തിടുക്കത്തിൽ മലമ്പ്രദേശത്തിലൂടെ മംഗളവാർത്തയ്ക്ക് ശേഷം എലിസബത്തിൻ്റെ വീട് സന്ദർശിച്ചു. 3 മാസം അവിടെ താമസിച്ച് അവളെ ശുശ്രൂഷ ചെയ്തു. പാരമ്പര്യമനുസരിച്ച് സ്നാപകയോഹന്നാൻ്റെ ജനനം കഴിഞ്ഞിട്ടാണ് മറിയം സ്വഭവനത്തിലേക്ക് മടങ്ങിയത്. എലിസബത്ത് പറഞ്ഞത് എന്താണ്? വിശ്വസിച്ച നീ ഭാഗ്യവതി, നീ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഉദരത്തിലെ ശിശു നിൻ്റെ ഉദരത്തിലെ ശിശുവിനെ കണ്ട് സന്തോഷിച്ച് ആനന്ദ നൃത്തം ചെയ്തു. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത തിരുനാൾ ഇന്നാഘോഷിക്കുമ്പോൾ ഈ നോമ്പ് കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. എല്ലാ ക്രൈസ്തവരും ഈശോയെ സംവഹിക്കുന്ന മറിയത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ്. അലക്സാണ്ട്രിയയിലെ വിശുദ്ധ ക്ലെമന്റ് ഒരു ക്രിസ്ത്യാനിക്ക് കൊടുത്ത നിർവചനം എന്താണെന്നറിയാമോ? ക്രിസ്റ്റഫർ. ക്രിസ്റ്റഫർ എന്നുള്ളത് ഒരു വിശുദ്ധൻ്റെ പേരല്ല. ക്രിസ്റ്റഫർ എന്നുള്ളത് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിത സാക്ഷ്യമാണ്. ഓരോ ക്രിസ്ത്യാനിയും കർത്താവിനെ ചുമക്കുന്ന മറിയത്തിൻ്റെ തുടർച്ചക്കാരാണ്.
തൃശ്ശൂർ അതിരൂപതയിലെ എവുപ്രാസ്യമ്മ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട വേളയിലെ തൃശ്ശൂർ അതിരൂപതയ്ക്ക് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഒരു സമ്മാനം കൊടുത്തയച്ചു. അതൊരു അരുളിക്കയാണ്. ആ അരുളിക്ക ഇന്ന് എവുപ്രാസ്യമ്മയുടെ കബറിടം സൂക്ഷിക്കുന്ന ഒല്ലൂരിലെ സെൻറ്റ് മേരീസ് അഡൊറേഷൻ സെൻറ്ററിൽ നിത്യാരാധന കേന്ദ്രത്തിൽ വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടൊരു അരുളിക്ക. ആ അരുളിക്ക തന്നപ്പോൾ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തൃശ്ശൂർ അതിരൂപതക്കാരോട് പറഞ്ഞു, Euphrasia was a travelling tabernacle of Jesus. ഈശോയെ സംവഹിച്ച സക്രാരി. പരിശുദ്ധ അമ്മ ഈശോയെ ഉദരത്തിൽ സ്വീകരിച്ചു. അമ്മ ഈശോയെ എല്ലായിടത്തും സംവഹിച്ചു. മംഗളവാർത്ത തിരുനാള് പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം കൊടുത്ത മഹോന്നത സ്ഥാനത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, നമ്മളെല്ലാം അതിൻ്റെ പിന്തുടർച്ചക്കാരാണെന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ഹൃദയങ്ങളിലെ, നമ്മുടെ ജീവിതങ്ങളിലെ ക്രിസ്തു ഉണ്ടാകട്ടെ. അവളെല്ലാം ഹൃദയത്തിൽ സംവഹിച്ചു എന്ന് പറയുന്നു. അവളുടെ ഹൃദയത്തിൽ കാൽവരി ഉണ്ടായിരുന്നു, ക്രിസ്തു ഉണ്ടായിരുന്നു. ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ മാതൃഭക്തരായ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ക്രിസ്തുവിനെ ഹൃദയത്തിൽ സംവഹിക്കാം. സഞ്ചരിക്കുന്ന ക്രിസ്തുവിൻ്റെ ജീവസുറ്റ സക്രാരികളാകാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ ഈശോയെ ഹൃദയത്തിൽ സംവഹിച്ച് ഉദരത്തിലൂടെ ലോകത്തിന് സമ്മാനിച്ച അമ്മേ, ഞങ്ങളുടെ ജീവിതങ്ങളിലൂടെ ഈ നോമ്പുകാലത്ത് ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൻ്റെ തുടർച്ചയാകാൻ, പ്രതിപുരുഷരാകാൻ, സുവിശേഷത്തിൻ്റെ സാക്ഷ്യമാകാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.